ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്നൊരു garden video ആയാലോ? ഈ കാണുന്ന ടർട്ടിൽ വേനൊക്കെ ഞാനൊരു ഒരു വർഷം മുന്നേ നട്ടതായിരുന്നു. ഒരു മൂന്ന് മാസമായിട്ട് ഇവന്മാരൊന്ന് ശ്രദ്ധിക്കാത്തതിൻ്റെ പേരിൽ ഇവന്മാർ വളർന്ന് ഇതുപോലെ ആയിട്ടുണ്ട്. വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ കത്രികയില്ലേ, ദാ ഇവനാണ് നമ്മുടെ ഇന്നത്തെ പണിയായുധം. ഇവനെ വച്ചിട്ടാണ് ഇതെല്ലാം ഷേപ്പ് ചെയ്യേണ്ടത്. ഒരു വർഷം മുന്നേ ഉള്ള ഫോട്ടോസാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇപ്പോഴും ഭംഗിക്ക് കുറവൊന്നുമില്ല, വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇവനെ തന്നെ തുടങ്ങാം നമുക്ക് ആദ്യത്തെ പണി. ഇവനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. എനിക്ക് ഈ ഗാർഡനിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെടി നടാനും നോക്കാനും ഒക്കെ ഞാൻ കുറച്ച് സമയം മാറ്റി വെക്കാറുണ്ട് ഇവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഈ വീട് വയ്ക്കുന്നതിന് മുന്നേ ഞാൻ ആദ്യം ചിന്തിച്ചത്, ഒരു ആറുമാസം മുന്നേ ഞാൻ ചിന്തിച്ചത് എൻ്റെ വീട്ടിൽ എന്തൊക്കെ നടണം, ഒരു ചെറിയ garden സെറ്റ് ചെയ്യണം എന്നൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ പേൾ ഗ്രാസൊക്കെ വീട്ടിൻ്റെ മുന്നിൽ ഗാർഡനിൽ ഇങ്ങനെ സെറ്റ് ചെയ്യണമെന്ന്. പക്ഷേ സാമ്പത്തികം ഒരു പ്രതിസന്ധി ആയതുകൊണ്ട് പറ്റിയില്ല. പകരം എന്ത് ചെയ്തെന്നറിയാവോ, ഞാൻ നമ്മുടെ ഈ ടർട്ടിൽ വെയിനില്ലേ, അതെല്ലായിടും ഇങ്ങനെ നടാൻ തുടങ്ങി. ഇവന്മാർ വളർന്നൊരു രണ്ട് വർഷമായപ്പോൾ ഏകദേശം ഈ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ശരിയാക്കി എടുക്കണം. ഇതൊക്കെ തന്നെയാണ് പണി. മെയിൻ്റനൻസ് ആണ് കേട്ടോ ഇതിലെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. നമ്മൾ നടുന്നതിലല്ലല്ലോ, നട്ടിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഇതുപോലെ ഒരു രണ്ട് വർഷം മുന്നേ ഒരു വിനോട്ടന് ഇതിനോടൊന്നും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, കിട്ടുന്ന ചെടിയൊക്കെ ആശാനും എനിക്ക് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ കണ്ടില്ലേ, വൃത്തിയാക്കി ദൈവന്മാരെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ട്. വൃത്തിയാക്കുമ്പോഴും ഒരു സമാധാനം. ഇതൊക്കെ എൻ്റെ മക്കളുടെ കളിപ്പാട്ടങ്ങളാണ് കേട്ടോ. ഇവനെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ഏകദേശം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. എല്ലാത്തിനും ഒന്ന് ഷേപ്പ് ചെയ്തിട്ടുണ്ട്, അതേ ഉള്ളൂ. കണ്ടില്ലേ, നിങ്ങൾക്കും ചെയ്യാൻ പറ്റും കേട്ടോ. ചെറിയൊരു ഗാർഡനൊക്കെ നമ്മളെ കൊണ്ട് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. അതിന് ഈ ഗാർഡൻ, വലിയ വലിയ ഗാർഡനിൽ പോയി പേൾ ഗ്രാസ് തന്നെ വാങ്ങിക്കണമെന്നില്ല. നമ്മുടെ ഈ ടർട്ടിൽ വെയിൻ വെച്ചിട്ടും അത്യാവശ്യം നമുക്ക് വേണ്ട ഒരു ചെറിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.